Hello friends, welcome back to my channel Keerthana kathus YouTube channel. ഇന്ന് നമ്മൾ എൻ്റെ ചേച്ചിയുടെ നാല് വർഷം പഴക്കമുള്ള കിച്ചൺ സെറ്റാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കിയാലോ?
ഗൈസ്, എൻ്റെ കിച്ചൺ സെറ്റിൻ്റെ പാർട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ കാലാണ് നമ്മൾ എടുക്കുന്നത്. കാല് കാലിൻ്റെ അകത്ത് അവിടെ കാലിൻ്റെ അകത്തേക്ക് കയറ്റാനായിട്ട് നമുക്കിവിടെ ഒരു ഇതുണ്ട്, അത് കയറ്റി വെക്കണം. ആദ്യമേ കുത്തിക്കോ, ഒരെണ്ണം നമുക്ക് ലൂസാക്കി വെക്കണേ. ഓവനാണ് ഞങ്ങൾ വെച്ച് കൊടുക്കുന്നത്. ഓവൻ വെക്കാനായിട്ട് ഇച്ചിരി സ്പേസ് വേണം, അതുകൊണ്ട് തന്നെ ഇച്ചിരി ഈ കാല് കയറ്റിയിട്ടുള്ളായിരുന്നു. കയറ്റിയോ? വെച്ചോണേ. ഇവൻ കേറ്റില്ല ഗൈസ്, എന്നോട് കേറ്റിയെന്ന് പറഞ്ഞു. പൊട്ടിക്കരുതേ, കേറ്റി. ഗൈസ്, കഷ്ടപ്പെട്ട് വേണ്ടത് കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ മുകൾ ഭാഗം വെക്കണം. അതിന് നമുക്ക് ബാറ്ററി ഇട്ട് നോക്കാം. ഇതൊക്കെ ഓണായി കിടക്കുമായിരുന്നു. കുറേ നാൾ ഓണാക്കാതെ വെച്ചോണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ വരുന്നത്. നമുക്ക് ഈ ഇത് നടച്ചിട്ട് ഇതൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു കോഫി മേക്കർ ഉണ്ട്, അത് വെച്ച് കൊടുക്കാം. അതിൻ്റെ മണ്ടയ്ക്ക് വെക്കാനായിട്ട് ഒരു ഇതുണ്ട്, ക്യാപ്പ് പോലെ, അതൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിന് ടാപ്സ് ആണ്. ടാപ്പ് തുറക്കുന്ന ഇത് ടാപ്പ്, ഇത് വാഷ് ഏരിയ. ഇതിനൊരു കുക്കറുണ്ട്, അതേപോലെ ഒരു ചട്ടി പോലെ ഒരു സാധനമുണ്ട്. പിന്നെ കുറേ
രണ്ട് കപ്പുണ്ട്,
കുറേ സ്പൂൺസ് ഉണ്ട്. ഫസ്റ്റ് ഒരു തവി, പിന്നെ ഇങ്ങനത്തെ ഒരു തവി, പിന്നെ ഈ മറ്റേ ഉപ്പേരിയൊക്കെ കോരുന്ന അത്രയും ഒരു തവി,
പിന്നെ നൈഫ്.
ഇനിയും കുറച്ച് പ്ലേറ്റ്സ് ആണുള്ളത്. ഇത് രണ്ടെണ്ണം ഇതിൻ്റെ കൂടെ കിട്ടിയ പ്ലേറ്റ്, ഇത് വേറൊരു കിച്ചൺ സെറ്റിൻ്റെ കൂടെ ഉള്ളായിരുന്ന പ്ലേറ്റ്, ഇത് ഫ്രൂട്ട് സെറ്റിൻ്റെ കൂടെ കിട്ടിയ പ്ലേറ്റ്. മൂന്ന് നമുക്ക് വെച്ച് നാലെണ്ണം നമുക്ക് വെച്ച് നോക്കാം. പിന്നെ ഒരു കോഫി മേക്കറിൽ ഇടുന്ന ഇത്, പിന്നെ മൂന്ന് ചെറിയ സ്പൂൺസ് ഐറ്റംസ് ഒക്കെ ഉണ്ട്, സ്പൂണൊക്കെയാണ്. പിന്നെ ഒരു കട്ടിംഗ് ബോർഡുണ്ട്, കട്ടിംഗ് ബോർഡൊക്കെ. ഇനി സോസ്, കേരളത്തിലൊക്കെ സാൾട്ട്, സോസ് ഇവിടെ ഇരിക്കാത്തത് കൊണ്ട് തന്നെ നമുക്കിവിടെ വെക്കാം. അപ്പം ഇത്രയാണ് നമ്മുടെ kitchen set. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഇത് സ്റ്റൗ ആണ്. സ്റ്റൗ ഓഫ് ആക്കാം, ഗ്യാസ് കളയണ്ട. ഇനി മിക്സിയാണ്. എന്താ പറ്റി മിക്സിക്ക്? ഗൈസ്, മിക്സി ഓണാവുന്നില്ല. ഇത് ഓണാക്കിയപ്പം നമ്മുടെ ഇഞ്ചക്ഷൻ കുക്കർ ഓണായി. മിക്സിക്ക് എന്താ പറ്റി ഗൈസ്? മിക്സിക്ക് എന്താ പറ്റി അറിയത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.